ഹായ് ഹലോ നമസ്കാരം, ഫ്രണ്ട്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് തായ്ലാൻഡ് സ്വീറ്റ് ചെറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ തായ്ലാൻഡ് സ്വീറ്റ് ചെറിയുടെ ഇത് ലെയറാണ്, ലെയർ തൈകളാണ് നമ്മളുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചെടി നമ്മളുടെ കയ്യിൽ, ഈ സ്വീറ്റ് ചെറി നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സൈറ്റ് trends wheel dot in എന്ന് പറയുന്ന നമ്മുടെ സൈറ്റിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തൈകൾ വരുന്നത്. ഇത് ലെയർ തൈകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഡ്രമ്മിൽ വയ്ക്കാനും അതുപോലെ തന്നെ ടെറസ് ഗാർഡനൊക്കെ വളരെ സ്യൂട്ടബിളായിട്ടുള്ള ഒരിനം തൈകളാണ്. നമുക്കിതിൽ നല്ല ചുവപ്പ് കളറിലുള്ള ചെറിപ്പഴങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. പിന്നെ ഇത് നടുമ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നോക്കാനില്ല. വെറുതെ പ്ലെയിൻ മണ്ണിൽ ആദ്യം നടുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം മണ്ണിൻ്റെ മുകളിലൂടെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ കമ്പോസ്റ്റൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അത് ഫ്രീ ഡെലിവറിയാണ്. ഇന്ത്യ മുഴുവൻ നമുക്ക് ഫ്രീ ഡെലിവറിയാണ്. ഇത് പോസ്റ്റ് വഴിക്കാണ് അയക്കുന്നത്, India Post വഴിക്കാണ് അയക്കുന്നത്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലേക്കായിരിക്കും ഇത് എത്തുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ സൈറ്റ് trends wheel dot in എന്ന് പറയുന്ന നമ്മുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്.
അപ്പോൾ കണ്ടല്ലോ നമ്മളുടെ തായ്ലാൻഡ് സ്വീറ്റ് ചെറിയുടെ വിശേഷങ്ങളുണ്ടല്ലോ. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളൂ. നമ്മുടെ സൈറ്റ് trends wheel dot in എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈറ്റിനകത്ത് തായ്ലാൻഡ് സ്വീറ്റ് ചെറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ട് ഗ്രൂപ്പുകളിലായിരുന്നു, നമ്മുടെ WhatsApp Group അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. പുതിയ ഏതെങ്കിലും ചെടികൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റോക്കായത് സ്റ്റോക്കിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ വിശേഷങ്ങൾ മാത്രമാണ് ഈ ഒരു ഗ്രൂപ്പിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.